കണ്ടിന്യൂസ് ആയി വീണ്ടും ഇതാ വ്യാഴാഴ്ച ദിവസം പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ് SFI. നാളെ വ്യാഴാഴ്ച ജൂലൈ 10-ാം തീയതി കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കട്ടെ എന്ന ഒരു തീരുമാനത്തിലേക്കാണ് SFI വന്നിരിക്കുന്നത്. ആ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ചൊവ്വാഴ്ചയും പഠിപ്പ് മുടക്കായിരുന്നു, ബുധനാഴ്ച ദേശീയ പണിമുടക്ക്, ഇപ്പോൾ ഇതാ വ്യാഴാഴ്ച ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ തകർച്ചകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാവിവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പണിമുടക്കാണ് SFI തീരുമാനിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കുന്നതായി ചൂണ്ടിക്കാണിച്ച് SFI നാളെ ജൂലൈ 10 സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് SFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തും. കേരള സർവകലാശാലയിലേക്ക് SFI ഇന്നലെ നടത്തിയ പ്രതിഷേധത്തിനിടെ 30 പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ കോടതി റിമാൻഡ് ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് നാളെ പഠിപ്പ് മുടക്ക്. സർവകലാശാലകളെ തകർക്കാൻ കേരള ഗവർണർ ശ്രമിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സമരമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇനി പഠിപ്പ് മുടക്കിനെ തുടർന്ന് കേരളത്തിലെ ഭൂരിഭാഗം സ്കൂളുകളിലും കോളേജുകളിലും നാളെ ക്ലാസുകൾ തടസ്സപ്പെട്ടേക്കാം. RSS നിർദ്ദേശം അനുസരിച്ച് ഗവർണർ രാജേന്ദ്ര ആർലേക്കറും താൽക്കാലിക വൈസ് ചാൻസലർമാരും ചേർന്ന് സർവകലാശാലകളെ തകർക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്കെതിരെയാണ് പ്രക്ഷോഭമെന്ന് നേതാക്കൾ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡൗട്ട് ഉണ്ടാവുക, സ്കൂൾ ഉണ്ടാവുമോ, ഇത് കോളേജുകളുമായി ബന്ധപ്പെട്ടതല്ലേ? ഇതിൽ DYFI കൂടി എന്ത് ചെയ്തിട്ടുണ്ട്, SFIയുടെ ഈ ഒരു പഠിപ്പ് മുടക്കിനെ അനുകൂലിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളം ഭരിക്കുന്ന സർക്കാർ ഈ ഒരു ഭരണപക്ഷ പാർട്ടി ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കേരളത്തിലെ മെജോറിറ്റി സ്കൂളുകളും അടഞ്ഞു കിടന്നേക്കാം. ഇതെങ്ങനെ ഉണ്ടാവുകയെന്നറിയോ? നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിൽ ഒന്നും പറയില്ല. നിങ്ങൾ നാളെ സ്കൂളിൽ പോവുക, അവിടേക്ക് പ്രവർത്തകർ വരും. പ്രവർത്തകർ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാവുന്ന മേലധികാരി, മേധാവി ആരാണ്? ഇപ്പോൾ സ്കൂളാണെങ്കിൽ HM ആണ് ഉണ്ടാവുക, ഹയർ സെക്കൻഡറി ആണെങ്കിൽ പ്രിൻസിപ്പാൾ ആയിരിക്കും. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ എന്ത് ചെയ്യും? കുട്ടികളോട് പോകാൻ പറയുകയാണ് ചെയ്യുക. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? രാവിലെ എണീച്ച് സ്കൂളിലേക്ക് പോകേണ്ടി വരും. അതിന് വിദ്യാഭ്യാസ ബന്ദ് എന്നാണ് പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ സ്കൂള് പ്രവർത്തിക്കും. പക്ഷേ വിദ്യാർത്ഥികൾ അവിടെ വന്നതിന് ശേഷമായിരിക്കും ആ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലേക്ക് SFI March നടത്തി, അല്ലെങ്കിൽ SFIയുടെ ഭാരവാഹികൾ വന്നിട്ട് കുട്ടികളെ പറഞ്ഞു വിടണമെന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അനുസരിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നേക്കാം. ഇതൊക്കെയാണല്ലോ അവസ്ഥകൾ. എന്തായാലും നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയിക്കട്ടോ. അപ്പോൾ നാളെയും സ്കൂൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.